വേണ്ടടാ, ഒരു പഞ്ചാബിക്കാരൻ വന്നേക്കണ്.
ആ ചെലപ്പോ മീൻ മേടിക്കാൻ വന്നതാവും.
ഒരു പത്ത് കിലോമീറ്റർ തുണിയെങ്കിലും തലയിൽ വലിച്ചു കെട്ടിയിട്ടുണ്ട്.
അല്ല, തലയ്ക്കകത്ത് എന്തേലും വേണ്ടേ?
നിന്റെ അച്ഛന്റെ കോണകമൊന്നും അല്ലല്ലോ ഈ വലിച്ചു കെട്ടിയിരിക്കുന്നത്.
ദേ മലയാളം പറയണ്.
എടാ, നീ ഇത് ആരാണെന്നാ കരുതിയത്?
ആരാടാ ഈ വരുത്തന്മാരെ?
അവർക്ക് ഇവിടെ വലിയ പരിചയം പോരാ ബൈ.
എടാ, നിങ്ങളെക്കാൾ നന്നായി മലയാളം പറയാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ ഈ നാട്ടിൽ വന്നിട്ട് നാൽപ്പത് കൊല്ലമായി. ആശാന്റെ ഒരു രണ്ടുപേരെ കവിത തെറ്റുകൂടാതെ ചെല്ലാൻ നിന്നെ കൊണ്ടൊക്കെ സാധിക്കുവോ?
അത് സാധിക്കില്ല. വൈകുന്നേരമായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ആശാൻ പൂരപ്പാട്ടും തെറിയാണ്.
<laughs> നിന്നോടതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എടാ എസ്തപ്പാനോസേ, ആ ഗംഗാധരൻ ഇതുവഴി എങ്ങാനും വന്നോടാ.
അയ്യോ, ഭാര്യയുടെ കാശ് നീ അയാൾ തന്നു തീർത്തില്ലേ?
തന്നില്ല. ആ മരങ്ങോടിനെ കണ്ടാൽ ഞാൻ ചുട്ടുകളയും.
ഞാനടാ ബോട്ട് പറഞ്ഞു.
ഓ ഓ ഓ ഇടിക്കല്ലേ?
ദേ ഇതാരാ?
കണ്ടാൽ അറിയില്ലേ, ആരോ നമസ്കരിക്കുന്നാവും മണ്ട.
ഇന്ന് പതിവില്ലാണ്ട് ഗംഗാധരന്റെ ബോട്ടാണല്ലോ ആദ്യം വരണത്.
എന്റെ ബോട്ട്. ഏ, നീ ഒളിച്ചിരിക്കായിരുന്നല്ലേടാ? ഇങ്ങോട്ട് എഴുന്നേക്കടാ ചതിയാ.
അത് നോക്കിയേ, എന്റെ ബോട്ടാ വരുന്നത്.
അതെനിക്കറിയാം. എന്റെ കാശാദ്യങ്ങള്.
ഈ സാബാളൊരു പാവമാണ്. ഈ കടപ്പുറത്ത് ആദ്യമായി ഒരു ബോട്ട് വന്നിറങ്ങി എത്ര രൂപ ലേലം കൊള്ളുന്ന വിചാരം? ഒന്നര ലക്ഷം രൂപ. വൈകുന്നേരം കാശൊക്കെ പിടിച്ചോ.
എന്നാലും കാശ് ബാക്കി നിൽക്കുകയല്ലേ?
കൂടി വന്ന ഇരുപത്തിനാല് മണിക്കൂറേ ബാക്കി നിൽക്കുന്നുള്ളൂ. നാളെ രാവിലെ എന്റെ ബോട്ടാണ് ആദ്യം എടുക്കാൻ പോകുന്നത്. അപ്പോഴും കിട്ടും ഒന്നര ലക്ഷം രൂപ. അതും വൈകുന്നേരം ഞങ്ങൾക്ക് തരും. അപ്പൊ എത്ര രൂപയായി?
മൂന്ന് ലക്ഷം.
മൂന്ന് ലക്ഷം രൂപയല്ലോ. ഞാൻ എത്ര തരാനുണ്ട്?
രണ്ടേ മുക്കാൽ ലക്ഷം.
ബാക്കി എത്ര?
ഇരുപത്തയ്യായിരം.
ഇരുപത്തി അയ്യായിരം രൂപ സാബ് ഇപ്പൊ ഇങ്ങോട്ട് തരണം.
ആ
എപ്പ തരും?
ഏ ആ ഞാൻ തരാം.
എപ്പ തരും? തരാന്ന് പറഞ്ഞ എപ്പ തരും എന്ന് പറ.
ആ ഞാൻ തരാന്ന്.
എന്റെ കാശിന് വിലയൊന്നുമില്ലേ? എന്താ ഇത്? പോക്കൃത്തം പറഞ്ഞാലുണ്ടല്ലോ ഇടിച്ച് എല്ലായിടത്തും പിച്ചാത്തിക്ക് പിടിയിട്ടുള്ള ഞാൻ. ആ
അടുക്കട്ടെ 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 അടുക്കട്ടെ.
സാബ് വിഷമിക്കുന്നു വേണ്ട, ധൈര്യമായിട്ട് വീട്ടിലേക്ക് വയ്ക്കും. ഞാൻ വൈകിട്ട് വന്നേക്കാം.
നോക്കി നിൽക്കാതെ ഇറക്കണ ഭണ്ഡാരം ചീഞ്ഞു പോകും.
ആരും എന്റെ ബോട്ടിൽ കയറി പോരുത്. പിന്നെ ലേലം വിളിക്കാമെന്നവർ റെഡി കാശിലേക്ക് വിളിക്കാൻ നിൽക്കണ്ട.
ഇതെന്ത് ഭണ്ഡാരാണ്?
ഏ, ഒറ്റ മീൻ പോലും ഇല്ലേ? രമണ, ഇതെന്താണ് മത്സ്യകന്യക?
ആ മത്സ്യകന്യകെ, മത്സ്യകന്യകൻ
രമണ, നീ എന്തായി പറയുന്നത്? ഇത് ഡെഡ് ബോഡി അല്ലേ?
ഡെഡ് ബോഡിയാ ഇതാ. ആര് പറഞ്ഞ ഡെഡ് ബോഡിയാണെന്ന്? ആ ചെകളെ വിളിച്ചൊന്ന് നോക്കിയേ, ജീവനുണ്ട്.
ഞാനിപ്പോ പഞ്ചാബികളോട് എന്ത് പറയും?
ഇതിനെന്തിനാ പഞ്ചാബികളോട് പറയണത്? ഇതിനെ ആശുപത്രി കൊണ്ടോ മുതലാളി പോരെ.
ചതിച്ചല്ലോടാ നീ.
ആദ്യത്തെ വലയടിച്ചതില് വീണത് ഇവനാ. ജീവൻ ഉണ്ടായിരുന്നത് കൊണ്ട് മീൻ പിടിക്കാതെ ഞാനിങ്ങാട് പോന്നു.
ഞങ്ങായി
ആ മുതലാളി ആഗസ്റ്റ് പതിനഞ്ചിന് പ്രസിഡന്റിന്റെ കയ്യിൽ നിന്ന് പതക്കം കിട്ടും.
പടക്ക് പടക്ക് കിട്ടിട്ട് എന്തിനാ പട്ടി നിന്റെ അണ്ണാക്കിലിട്ട് പൊട്ടിക്കാനാ?
പടക്കല്ല പണ്ടാരങ്ങായിട്ട് പതക്കം. ഈ കാലം പിടിച്ചേ.
എന്തേ?
എന്തേ ഈ ഡെഡ് ബോഡി ആശുപത്രി കൊണ്ടുപോണ മുമ്പ് ഇവിടെ കിടന്ന് മരിച്ചാലുണ്ടല്ല മുതലാളി എന്നെ സമാധാനം പറയേണ്ടി വരും.
എന്നാ പിന്നെ പണ്ടാ നടക്കണ.
അയ്യോ മുതലാളി ഒന്നെണീച്ചേ, ഓടിച്ചെന്നീ മരുന്ന് മേടിച്ചിട്ടുണ്ടോ?
എന്താടാ ഇവിടെ ഉള്ള മരുന്ന് കൊടുത്താ മതി, അര സ്പൂൺ വെച്ച്.
ഓക്സിജൻ തീർന്നു, ഓക്സിജൻ മേടിച്ചു കൊടുക്കണം.
ഒരു കുറ്റി ഇപ്പഴല്ലേ കൊടുത്തു, അതിന് മുമ്പ് കുടിച്ചെടുത്താ. ആ ജനലിൽ തുറന്നിടാൻ പറ. ഇവിടെയൊക്കെ കണ്ടമാനം അവസ്ഥയുണ്ട്, വലിച്ചു കയറ്റട്ടെ. ആർത്തിപ്പെട്ട എന്നെ ചവിട്ടിട്ട് നീ കരയുന്നോടാ ഞൊണ്ടി. ഇലക്ട്രിക് ലൈൻ എന്നെ തൊട്ട.
എന്താടോ ഇത്? ഒന്ന് പതുക്കെ വന്നൂടെ?
സ്ലോ മോഷനിൽ വീഴാൻ എനിക്കറിയില്ല സിസ്റ്ററെ.
അയ്യോ, എന്ത് പറ്റി മുതലാളി?
എന്തെങ്കിലുമൊക്കെ പറ്റണ ലക്ഷണമുണ്ട്. ഈ പണ്ടാരത്തിനെ കടലിൽ നിന്ന് കൊണ്ടുവന്നവര് കിട്ടുകയല്ലേ?
ഈ കിട്ടിയതൊന്നുമല്ല, ശരിക്കുള്ളത് കിട്ടാൻ പോണേ ഉള്ളു.
എന്താടാ
ഈ കിടക്കണത് ആരാണെന്ന മുതലാളിയുടെ വിചാരം? ലക്ഷപ്രഭുവാണ്, ലക്ഷപ്രഭു.
പിന്നെ ലക്ഷപ്രഭു കടലിലല്ലേ കിടക്കുന്നത്?
കിടക്കും, ചില ലക്ഷപ്രഭുക്കൾ കടലിലും കിടക്കും. വിശ്വാസം ഇല്ലെങ്കിൽ ഇതെന്താണെന്നൊന്ന് നോക്കിയേ. ഇതെന്താണെന്നറിയാമോ?
ഇത് കല്ലാസ്.
കല്ലാസല്ല, കള്ളാസ്. അവന്റെ പോക്കറ്റിൽ നിന്ന് കിട്ടിയതാ. അവന് കിട്ടാനുള്ള തുകയുടെ ലിസ്റ്റാണിത്. ലക്ഷങ്ങൾ വരും, ലക്ഷങ്ങൾ. ഇവന്റെ മുഖം കണ്ടാൽ അറിഞ്ഞൂടെ ഇവൻ ചിക്കിലിയുള്ള വീട്ടിലെ പയ്യനാണെന്ന്. ഇവനെ രക്ഷപ്പെടുത്തിയ പകൽ ഒരു അഞ്ചു ലക്ഷം രൂപ നമുക്ക് വാങ്ങിച്ചെടുത്തൂടെ?
ആരോട് മേടിക്കും?
അവന്റെ ഡാഡിയുടെ കയ്യിൽ നിന്ന്.
തന്നില്ലെങ്കിലോ?
കടപ്പുറം ഇളകും, കുത്തിപ്പിടിച്ച് വാങ്ങും.
ഡാഡി നിനക്കറിയാമോ?
അത് മമ്മിക്കറിയാലോ, അത് ഇവനറിയാലോ, അത് അവർക്കറിയാലോ, ഡാഡിക്കും മമ്മിക്കും.
മമ്മി നിനക്കറിയാല്ലേ? ഇവനാരടാ? ആർക്ക്? ഡാഡി മമ്മി ആരടാ?
ഡാഡി മമ്മി ആരാന്ന് ചോദിച്ചാ അവരിപ്പോ
എടാ ഇവൻ ആരാണെന്ന് അറിയാതെ അവരാരാന്ന് ചോദിക്കാൻ പറ്റുമോ?
ഇവൻ ആരാന്നറിയാൻ ഒരു ഐഡിയ.
എന്താണ്
ഇവന്റെ ഒരു ഫോട്ടോ എടുത്തിട്ട് ഇവനെ തന്നെ കാണിച്ചിട്ട് ഇതാരാന്ന് ചോദിച്ചാ പോരെ? അപ്പൊ അവൻ പറയില്ലേ?
നിന്നെ
ഇല്ലേ? ഇല്ലെങ്കിൽ ഫോട്ടോ കളഞ്ഞേക്കാം. വന്നു ബോധം, ഭൂതല്ല ബോധം.
ആര്? ഭൂതോ?
കണ്ണൂർ ചിരിക്കണ്ടില്ലേ?
മോനെ, നീ ജീവിച്ചിരിപ്പുണ്ട്, മരിച്ചിട്ടില്ല. നിന്നെ രക്ഷിച്ചത് ഞാനാ, ഞങ്ങളാ.
ഏ
നീ ധൈര്യമായിട്ടിരിക്ക്, ഞങ്ങളുടെ കൂടെ.
മോന്റെ വീട് എവിടെയാണ്, നാടെവിടെയാണ്? ഞങ്ങൾ ഇപ്പൊ തന്നെ അറിയിച്ചേക്കാ.
ഒന്നും പേടിക്കണ്ട, കാശ് തരാനുള്ളവരുടെ ലിസ്റ്റ് എന്റെ ഉണ്ട്, നമുക്ക് ഉടനെ മേടിക്കാത്. മോന്റെ വീട് എവിടെയാണ്? പറ മോനെ.
ഞങ്ങള് പറയണത് മോൻ കേക്കണുണ്ട? ആ, എങ്ങനെ കേക്കാനാണ്? ചെവിയിലൊക്കെ വെള്ളം കയറി അടഞ്ഞു കാണും.
ഹാ, കേൾക്കാൻ പറ്റില്ലെങ്കിൽ വർത്താനം പറയാൻ പറ്റില്ലേ മോനെ? മോനൊന്നുകൊണ്ട് പേടിക്കണ്ട, ഞങ്ങൾ ശത്രുക്കളല്ല, മിത്രങ്ങളാണ്. ഈ ഗ്ലൂക്കോസ് കുപ്പിയാണ് സത്യം. രമണ, അവന്റെ ഊരും പേരൊക്കെ ഒന്ന് ചോദിച്ചു മനസ്സിലാക്കടേ.
ഏ
ആ പിന്നെ നിന്നെ രക്ഷിച്ച വകയിൽ കിട്ടാനുള്ള അഞ്ചു ലക്ഷത്തിൽ രണ്ടു ലക്ഷം രൂപ ഇന്നെ കിട്ടണം.
ദേ ബോധം പോയി. ആ ഏ
ബോധം പോയാ പോകുമല്ല. ബോധം വന്നപ്പോ എന്തായിരുന്നു ബഹളം? അത് കേട്ടപ്പോ എനിക്ക് മനസ്സിലായി നീ ബോധം കെടുത്തി ഇറങ്ങുന്നത്. ഇപ്പൊ എന്താ ചെയ്യാ?
ഇനി ബോധം വന്നവരെ വെയിറ്റ് ചെയ്തി.
ഉം ഗ്ലൂക്കോസ് പകുതിയായി. എടാ, ഇവൻ ആമ്പറ അടിച്ചിട്ട് പോലും ഒന്നും പറയുന്നില്ലല്ലോ. എടാ മോനെ, നീ ആരാണ്, എന്താണ്, ഊരും കൂടി എവിടെയാണ്, കാശപ്പ തരും, എത്ര നേരമാണ് ചോദിക്കുന്നു, എന്തെങ്കിലും ഒന്ന് പറയടാ.
അപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ? ഇവൻ പൊട്ടനാണ് മുതലാളി.
ഏ, ചതിച്ചോ ദൈവമേ.
ഇവൻ ആംഗ്യ ഭാഷ മനസ്സിലാവൂ. ദേ നോക്കിക്കോ. യവ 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 കണ്ട, ഇവൻ ബധിരനും മൂങ്ങനുമാണ്.
എടാ സത്യം പറഞ്ഞു, നിന്റെ വീടെവിടെയാണ്? ഇനി എന്ത് ചെയ്യടാ രമണ?
ആംഗ്യ ഭാഷ ചോദിക്കും മുതലാളി.
എന്നാ ഊരും കൂടി എവിടെയാണ് ആംഗ്യ ഭാഷ ചോദിക്ക്.
ആ, ആംഗ്യ ഭാഷ ഞാൻ കാണിച്ചു തരാം. എടാ, നിന്റെ ഊരും കുടിയും എവിടെയാണ് നിന്റെ? ആ ആ അയ്യോ, കഞ്ഞി കൊടുത്താ പറയാന്ന്. എന്നാ മൂണുങ്ങ, നിന്റെ ഊരും കുടി എവിടെയാണ് പറ. അത്തായത് നിന്റെ ഊരും.
വേണ്ട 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 വേണ്ട, ഇനി നീ ഊരണ്ട.
ഓക്കെ.
മോനെ മോനെ, ആ വീട് നിന്റെ എവിടെയാണ്?
ആ ആ ആ ആ മോലാളുടെ വീട് എവിടെയാണെന്ന്?
ചുടുകാട്ടിൽ.
എനിക്ക് വീടില്ല.
അതേ, ഞാനേ കേരളത്തിന് അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള എല്ലാ നാടുകളും ആംഗ്യ ഭാഷ കാണിച്ചു തരാം. ആംഗ്യ ഭാഷയിൽ, ആംഗ്യ ഭാഷയിൽ ജബ, ഏ ജബ ഊര്.
അതെന്താ മുതലാളി?
എടാ കണ്ണൂരിന്നാണ് ഞാൻ പറഞ്ഞത്, നിനക്ക് മനസ്സിലായില്ലേ?
ആ, ഇപ്പൊ പറഞ്ഞപ്പോ മനസ്സിലായി.
ഈ പൊട്ടന് മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടന് മനസ്സിലായിട്ടില്ല.
കാലടി ചോദിക്കും മുതലാളി.
ആ ഇത് ഓക്കെ. കാല് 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 ജബ അടി അടി കാലടി കാലടി കാലടി.
അയ്യോ,
ആ വെട്ടൂര് ചോദിക്കട്ടെടാ, വെട്ടൂര്.
വെട്ടൂർ ചോദിക്കണ്ട, വെട്ടിക്കൊല്ലും പണ്ടാരടക്കാൻ. അവനേത് ഗുദാമെങ്കിലായിട്ട് ഇനി ചോദിക്കണ്ട.
നിനക്കത് പറയാൻ കാശ് പണം എന്തിനാണ്? ഞാൻ കോഴിക്കോട് ചോദിക്കും. മോനെ മോനെ, കോഴി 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 കോഴി.
ഓ, ഈ കൊരങ്ങൻ ഡാൻസ് അല്ലടാ, കോഴി കോഴി കൊക്കോ, കൊക്കോ. ആ, കോഴി കോഴി കോട് കോടെങ്ങനെ പറയും? അതെ വന്നെ ഈ കോച്ചുവാദം വരുമ്പോ കോടുമില്ല ഇങ്ങനെ. കോട്, കോഴിക്കോട്, ഏ കോഴിക്കോട്. ഓ, ഈശോ, രക്ഷപ്പെട്ട്.
ആ ആ ഓംലെറ്റ് മേടിച്ചു കൊടുക്കാം. കോട്ട്.
കൊല്ലിച്ച.
ഗംഗാര, ഇങ്ങൊന്നേ. നിന്നോട് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ എസ് ഐ പറഞ്ഞു.
എന്താ കാര്യം?
നിനക്ക് കടലിൽ നിന്ന് എന്തോ സാധനം കിട്ടിയെന്ന് അറിഞ്ഞു. കിട്ടിയ സാധനമായിട്ട് ചെല്ലാനാ പറഞ്ഞേ.